കമാ അർസൽനാ ഫീകും റസൂലൻ മിൻകും യത്ലു അലൈക്കും ആയാതിനാ വയുസക്കീകും വയുഅല്ലിമുക്കുമുൽ കിതാബ്. ശ്രദ്ധിച്ചോ നിങ്ങൾ ആയത്ത്? നാം റസൂലുമാരെ അയച്ചു. എന്തിനാണ്? യത്ലു അലൈക്കും ആയാതിനാ, നമ്മുടെ ആയത്തുകൾ നിങ്ങൾക്ക് ഓതിക്കേൾപ്പിച്ചു തരാൻ. ഞാൻ അടുത്ത വചനം എന്താ? വയുസക്കീക്കും, നിങ്ങളെ ശുദ്ധീകരിക്കാൻ. എന്നിട്ട് പറയണ എന്താ? വയുഅല്ലിമുക്കുമുൽ കിതാബ വൽ ഹിക്മ വയുഅല്ലിമുക്കും മാ ലം തകൂനു തഅലമൂൻ. നിങ്ങൾക്ക് കിതാബ് പഠിപ്പിക്കാൻ, ഹിക്മത്ത് പഠിപ്പിക്കാൻ, നിങ്ങൾക്കറിയാത്തത് നിങ്ങളെ പഠിപ്പിക്കാൻ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ അള്ളാഹുവിൻ്റെ പ്രയോഗം? അള്ളാഹുവിൻ്റെ പ്രയോഗം ശ്രദ്ധിച്ചോ? കിതാബിന്റെ പഠനത്തെക്കുറിച്ച് പറയുന്നത് തസ്കിയത്തിന് ശേഷമാണ്. തസ്കിയത്തിന് ശേഷമാണ്. വയുസക്കീക്കും എന്ന് പറഞ്ഞിട്ടാ പിന്നെന്ത് പറയുന്നത്? വയുഅല്ലിമുക്കുമുൽ കിതാബ്. എന്താ കാരണം? മനസ്സിന് ശുദ്ധീകരണവും സംസ്കരണവും ലഭിക്കാത്ത, സാധ്യമാകാത്ത മനുഷ്യന്റെ മനസ്സിലേക്ക് കിതാബ് കയറൂല, കിതാബ് കയറൂല. ഇനി നാം കിതാബിലേക്ക് വരൂ. ഈ കിതാബ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച മാസമാണ് RAMADAN, നമുക്കറിയാം അല്ലേ? ഈ RAMADAN നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ചെങ്കിലേ ആ ഖുർആൻ നമ്മുടെ മനസ്സിലേക്ക് കയറൂ. ഖുർആനും RAMADAN ഉം മനസ്സും തമ്മിൽ ബന്ധമുണ്ട് എന്നർത്ഥം. RAMADAN നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കണം. ആ ശുദ്ധീകരിച്ച മനസ്സിലേക്ക് മാത്രമേ ഖുർആനിന് കയറാൻ സാധിക്കുകയുള്ളൂ. ഖുർആനിന് കയറാൻ സാധിക്കുന്നത് ആ നല്ല മനസ്സിലേക്ക് മാത്രമാണ്. അതുകൊണ്ട് ഈ ഖുർആൻ RAMADAN അവതരിപ്പിച്ച, ഖുർആൻ അവതരിപ്പിച്ച മാസം എന്ന നിലക്ക് അനുഗ്രഹീതമായ ഈ ഖുർആൻ, ആ ഖുർആൻ നമ്മുടെ മനസ്സിലേക്ക് കയറണമെങ്കിൽ നമ്മുടെ മനസ്സിനെ വൃത്തിയാക്കണം, ശുദ്ധിയാക്കണം. അതിനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങൾക്ക് ശിഫയാണ് ഈ ഖുർആൻ, അങ്ങനെയാണ് അവതരിപ്പിച്ചത്. ആലോചിച്ച് നോക്കൂ, ശിഫാഉൻ ലിമാ ഫിസ്സുദൂർ, മനസ്സുകളിലുള്ള സകല രോഗങ്ങളിൽ നിന്നുമുള്ള ശമനമാണ് ഈ ഖുർആൻ. കയറണമെങ്കിൽ എന്ത് വേണം? മനസ്സ് ശുദ്ധിയാകണം, വൃത്തിയാകണം, എന്നിട്ട് മരുന്ന് തേക്കണം അല്ലേ? ഒരു മുറിവ് പറ്റി നിൽക്കുക, മുറിവ് പറ്റി ഭയങ്കര മുറിവ്, നിറച്ച് മണ്ണും ചളിയും അഴുക്കൊക്കെ ഉണ്ട്. നേരെ അതിന്മേ അതുകൊണ്ട് ബാൻഡേജ് വെച്ച് ഒട്ടിച്ചാലോ അല്ലെങ്കിൽ അതിന്മേൽ മരുന്ന് തേച്ചാലോ സുഖമാകോ? ഇല്ല. അതിനെന്ത് ചെയ്യണം? കുറച്ച് ആൻറ്റിസെപ്റ്റിക്സ് ഉപയോഗിച്ച് അത് വൃത്തിയാക്കണം, ഡെറ്റോൾ ഉപയോഗിച്ചൊന്ന് അല്ലേ? എന്നിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? മരുന്ന് വെക്കേണ്ടത്. അപ്പോഴേ എന്താവുള്ളൂ? ഉണങ്ങുകയുള്ളൂ. അത് തന്നെയാണ് സംഭവം. ഖുർആൻ അതിശക്തമായ ശിഫയാണ്, ശിഫയാണ് ഖുർആൻ. മരുന്ന് എന്നല്ല പറഞ്ഞേ ഖുർആനെ കുറിച്ച്, എന്താ പറഞ്ഞേ? ഷിഫ എന്നാ. മരുന്നെന്താ? മരുന്ന് ശിഫയാകുന്നതിൻ്റെ മാധ്യമം മാത്രമാണ്. ഷിഫയോ? ഷിഫ മരുന്നിൻ്റെ ഔട്ട്പുട്ടാണ്, റിസൾട്ടാണ്.
മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞു? വ്യത്യാസമുണ്ട്. ദവാവും ഷിഫയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഖുർആനെ കുറിച്ച് മരുന്ന് എന്നല്ല പറഞ്ഞേ. ഖുർആൻ ഓതിയൊക്കെ സുഖാകോ എന്നല്ല ചോദിക്കണ്ടേ, അങ്ങനെ ചോദ്യമല്ല. കാരണം ഖുർആൻ എന്താണ്? ഷിഫയാണ്. എന്തല്ല? ദവാ അല്ല. മനസ്സിലായോ? ശരി, ആ ഖുർആൻ ഷിഫ എവിടെയാകും? ഈ അഴുക്ക് പുരണ്ട, ചെളികൾ പുരണ്ട, ബാക്ടീരിയകൾ പുരണ്ട ഈ മുറിവിന് സുഖമാക്കാൻ അതിന് പറ്റുമോ? പറ്റൂല. ഞാൻ ഓതിയിട്ട് സുഖമാണില്ല എന്നാ ആവൂല. കാരണം എന്താ? നിറച്ച് ബാക്ടീരിയാസാ. എന്താക്കണം? ശരിയാക്കണം. ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് ശരിക്കും എന്താക്കണം? വൃത്തിയാക്കണം. എന്നാലോ എന്നാ സുഖമാകും. ഒരു സംശയവും ആ കാര്യത്തിലില്ല, സുഖമാകും. ഖുർആൻ സുഖമാക്കുന്ന ശക്തിയുള്ളതാണ്. പക്ഷേ എന്ത് ചെയ്യണം? മനസ്സിനെ നമ്മൾ വൃത്തിയാക്കിയിട്ട് വേണം ഖുർആൻ എന്താക്കാൻ, അതിലേക്ക് കയറ്റാൻ. അതുകൊണ്ട് സഹോദരന്മാരെ, മനസ്സിനെ ശുദ്ധിയാക്കാൻ ഈ റമദാനിനെ ഉപയോഗിക്കുക. ഉത്തമ സ്വഭാവമുള്ളവരാകാൻ, ഉത്തമ സ്വഭാവമുള്ളവരായി നമ്മെ പരിവർത്തിപ്പിക്കാൻ. നമ്മളെ ശത്രുക്കൾ നമ്മളെക്കുറിച്ച് പറയണം, അവിടേക്കാണ് നമ്മളെത്തേണ്ടത്. മനസ്സിലായില്ലേ? നമ്മളെ ഭാര്യ നമ്മളെക്കുറിച്ച്, നമ്മളെ കഥ വളരെ ദയനീയമാണ്. നമ്മുടെ കഥ വളരെ ദയനീയമാണ്. നമ്മൾ ഏറ്റവും അടുത്ത ആൾക്കാരോട് ചോദിച്ചാൽ അറിയെന്ത്? നമ്മുടെ സ്വഭാവം. മെല്ലെ ചോദിക്കണം, സ്വകാര്യമായിട്ട് ചോദിക്കണം. നമ്മുടെ ഭാര്യൻ്റെ അടുത്ത് സ്വകാര്യമായിട്ടൊന്ന് ചെന്ന് ചോദിച്ചു നോക്കി, എങ്ങനെയുണ്ട് ഇയാൾ, ഇയാൾ ഭയങ്കര പ്രാസി ഇങ്ങനെയൊക്കെയാണല്ലോ, അത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എന്താ അയാൾ? അയാൾ വീട്ടിൽ വന്നാൽ വളരെ മോശമാണ്. മക്കളോട് ചോദിച്ചു നോക്കി, വളരെ മോശമാണ്. തിരിച്ച് നമുക്ക് തിരിച്ചിഞ്ഞും ഭർത്താവിനും ഭാര്യനെ കുറിച്ചും പറയാനുള്ളത്, ഏയ് ശരിയാവില്ല, പെട്ടുപോയതാണ്. ഇതൊരു സത്യമാണ് ഞാൻ പറഞ്ഞു, ഒരു സത്യമാണ്. ഇനിയിപ്പോൾ ഒഴിവാക്കി കൂടല്ലോ, 2-3 ഇപ്പം നമ്മളെ കുട്ടികളെ പ്രസവിച്ചില്ല, ഇനി എങ്ങനെ ഒഴിവാക്കുക? മാറണം, നമുക്ക് സാധിക്കണം. നമ്മുടെ ഭാര്യ നമ്മളെക്കുറിച്ച് പറയണം, ഓ അദ്ദേഹം ഒരു വല്ലാത്ത സംഭവമാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് സ്വർഗത്തിലും ജീവിക്കാനാകണം. അങ്ങനെ പറഞ്ഞ ഭാര്യമാരുണ്ടായിരുന്നു, ചരിത്രം നമുക്കറിയാലോ. അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് സ്വർഗത്തിലും ജീവിക്കാനാവണം. എത്ര മഹാന്മാരുടെ സലഫുകളുടെ കഥയാണെന്ന് ഭാര്യമാരുടെ കഥ കേൾക്കേണ്ടതാണ്. ആ കഥ അവരാഗ്രഹിച്ചു, വീണ്ടും ആഗ്രഹിച്ചു, ഇനിയും കൂടെ ജീവിക്കാൻ സ്വർഗത്തിൽ അവരുടെ കൂടെ. തിരിച്ചും എത്ര ഭർത്താക്കന്മാരുണ്ട് ആ ഭാര്യയെ തന്നെ എനിക്ക് സ്വർഗത്തിൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയെത്ര. അവിടേക്ക് നമുക്ക് ഉയരാനാവണം. ഭാര്യക്കും ഭർത്താവിനും കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ ആ രൂപത്തിലുള്ള ഒരു പരസ്പര പൂരകം, ഒരിക്കലും വിച്ഛേദിക്കുവാനോ അകറ്റാനോ സാധ്യമല്ലാത്ത വിധമുള്ള ഒരു മാനസികമായ ഭദ്രതയിലേക്കെത്താൻ നമുക്കാവണം. അവിടെയാണ് നാം വിജയിക്കുക. അതുകൊണ്ട് സഹോദരന്മാരെ, സൽസ്വഭാവികളാവുക. സൽസ്വഭാവികളാകേണ്ടത് എങ്ങനെയാണ്?
ഈ പറഞ്ഞതൊക്കെ സൽസ്വഭാവമാണ്. പക്ഷേ അതിനെ നമുക്കൊന്ന് എണ്ണിപ്പറയാം. ഒന്നാമത്തെ സൽസ്വഭാവം മനുഷ്യൻ്റെയും റബ്ബിൻ്റെയും ഇടയിലുള്ള സ്വഭാവമായിരിക്കണം. അതേതാ? മനുഷ്യൻ്റെയും റബ്ബിൻ്റെയും. റബ്ബിൻ്റെ അടുത്ത് ഞാൻ നല്ല ആളായാലാണ് ഞാൻ എന്താകുക? സൽസ്വഭാവിയാവുക. പക്ഷേ നമ്മുടെ കഥ വളരെ ദയനീയമാണ്. റബ്ബ് പറഞ്ഞതിനൊക്കെ എതിരാണ് നമ്മൾ. എല്ലാ വിഷയത്തിലും റബ്ബിന് പറഞ്ഞതിനെതിരാ. എങ്ങനെ റബ്ബിനെ നമ്മളിപ്പോഴൊക്കെ മനുഷ്യൻ അങ്ങനെയാണ്, ഹീലത്തിൻ്റെ മസല തേടിയ മനുഷ്യൻ നടക്കണം എന്ന് വെച്ചാൽ എന്താ? രക്ഷപ്പെടാൻ കുതന്ത്രം തേടി നടക്കുകയാണ്. അള്ളാഹുവിൻ്റെ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കുതന്ത്രം എന്തുണ്ട് എന്ന് അന്വേഷിക്കുകയാണ്. അത് സൽസ്വഭാവമല്ല, ദുസ്വഭാവമാണ്, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി. അള്ളാഹുവിനെ മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ എന്ന് റബ്ബ് പഠിപ്പിച്ചു. നമ്മളെന്താ തരണത്? അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാൻ തെളിവുണ്ടോ എന്ന് തേടുകയാണ്, അന്വേഷിക്കുകയാണ്. അതിനാണ് ഗവേഷണം. ഇത് ദുസ്വഭാവമാണ്. സൽസ്വഭാവം ഏതാ? അള്ള പറഞ്ഞു കൊടുത്ത് നിൽക്കലാണ് സൽസ്വഭാവം. അതാണ് റബ്ബിൻ്റെയും മനുഷ്യൻ്റെയും ഇടയിലുള്ള സ്വഭാവം നന്നാവുക. അതാണ് ഒന്നാമത്തെ സ്വഭാവം. രണ്ടാമത്തേത് മനുഷ്യൻ്റെയും മനുഷ്യൻ്റെയും ഇടയിലുള്ള സ്വഭാവം ഒന്ന് നന്നാകണം. ആൾക്കാരെ കണ്ടാൽ ഒന്ന് മുഖത്ത് നോക്കി ചിരിക്കാൻ പോലും പറ്റാത്ത ഒരുപാട്, എന്താ ഞാൻ അതിനെക്കുറിച്ച് പറയാം, യന്ത്രമനുഷ്യൻ എന്ന് പറയാം. ചില ആൾക്കാരൊക്കെ കണ്ടിട്ടില്ല, യന്ത്രമനുഷ്യന്മാരെ മാതിരി ചിരിച്ചാൽ എന്തോ മൂപ്പർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന. അതെ, ഇങ്ങോട്ട് ചിരിപ്പിക്കണം, റോബർട്ടിനെ എങ്ങനെ ചെയ്യിപ്പിക്കണ മാതിരി എന്താക്കണം, ചെയ്യിപ്പിക്കണം. നമുക്ക് മാറാൻ സാധിക്കണം. നമ്മൾ മനുഷ്യന്മാരാ, പച്ച മനസ്സുള്ള മനുഷ്യന്മാരാകണം.